ഗോൾഡൻ ഡയമണ്ട് സ്വർണ്ണനദിയുടെ ആറാമത്തെ നറുക്കെടുപ്പ് വിജയെ തെരഞ്ഞെടുത്തു അമരപുരം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൽ ഹമീദ് ലബയാണ് ആറാമത്തെ നറുക്കെടുപ്പ് നടത്തി ഗോൾഡ് ഇവിടെ ഒരു ഉണ്ടായിരുന്നു ഞാൻ മെമ്പറും കൂടിയാണ് ഹമീദ് ഹമീദ് എന്ന് പറയും ലബ്ബ ഇതിന്റെ ആ സ്വദേശി ആയിഷാബി ആലങ്ങാടനാണ് ഗോൾഡ് സ്വർണനിധിയുടെ ആറാമത്തെ നറുക്കെടുപ്പ് വിജയി സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാമെന്നതാണ് സ്വർണനിധിയുടെ പ്രത്യേകത ആയിരം രൂപ മിനിമം അടച്ച് സ്വർണനിധിയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം ഒരു വ്യക്തിക്ക് ഒന്നോ അതിലധികമോ സ്കീമിൽ ചേരാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു എല്ലാ മാസവും ഉണ്ടായിരിക്കുന്നതാണ് നറുക്ക് ലഭിക്കുന്ന വ്യക്തി പിന്നീട് പണം അടക്കേണ്ടതില്ല രണ്ട് മുതൽ ഒൻപത് വരെ നറുക്ക് ലഭിക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് പതിനയ്യായിരം രൂപയുടെ സ്വർണവും പത്താം ഭാഗ്യശാലിക്ക് ഇരുപതിനായിരം രൂപയുടെ സ്വർണവും പതിനൊന്ന് മുതൽ വരെയുള്ള ഭാഗ്യശാലികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ സ്വർണവും ഇരുപതാമത്തെ ഭാഗ്യശാലയ്ക്ക് സ്വർണവും ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് സ്വർണവും രൂപയുടെ സ്വർണവുമാണ് നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്നത് പതിനഞ്ച് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് സ്വർണാഭരണങ്ങൾ സ്വന്തമാക്കാം കൂടാതെ ഒരു നിറക്ക് ചേരുന്നവർക്ക് ഫ്രൈ പാൻ അല്ലെങ്കിൽ കാസ്ട്രോൾ രണ്ട് നിറക്ക് ചേരുന്നവർക്ക് ഹോട്ട്പോട്ട് അഥവാ കുക്കർ മൂന്ന് നിറക്ക് ചേരുന്നവർക്ക് ബിരിയാണി പോട്ടോ അഥവാ ഡിന്നർ സെറ്റോ നൽകുന്നതാണ് സമാന പദ്ധതിയിൽ അംഗമാവാൻ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഒൻപത് നാല് അഞ്ച് ഒന്ന് ഒൻപത് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ബിസിനസ് ന്യൂസ് പൂക്കോട്ടും